എല്ലാവർക്കും Subhas Kitchen വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുവല്ലോ. ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ട് ഒരു ഹരിയാലി ചിക്കൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നല്ല ടേസ്റ്റിലും നല്ല രുചിയിലും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുകയും ചെയ്യുന്ന ഒരു ഹരിയാലി ചിക്കനാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതെങ്ങനെയാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും ഒന്ന് കാണുന്നുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഹരിയാലി ചിക്കൻ റെഡിയാക്കുന്നതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് സവാള ക്ലീൻ ചെയ്ത് അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു പിടി അണ്ടിപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കുടം വെളുത്തുള്ളി ഇതേപോലെ ക്ലീൻ ചെയ്തതും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മൾ പച്ചമുളക് ഇട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല എരിവോടെ നമുക്ക് നല്ല പച്ചമുളക് വേണം. അപ്പോൾ കുറച്ച് പച്ചമുളകും ഒരു പിടി മല്ലിയിലയും ഇനി ഇതിലേക്ക് ഒരു പിടി പുതിനയുടെ ഇലയും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അരയ്ക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം അരയ്ക്കാൻ. ഹരിയാലി ചിക്കൻ റെഡിയാക്കുന്നതിനുള്ള മസാലകൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ ചിക്കൻ കറി ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ എഴുന്നൂറ്റമ്പത് ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. കഴുകി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി മൂന്ന് നാല് വെള്ളത്തിൽ കഴുകി എടുത്തിരിക്കുന്നതാണ്. ചിക്കൻ വേവുന്നതിനനുസരിച്ചിട്ടുള്ള ഉപ്പാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്നതായ മസാല കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തൈര് ഞാൻ വീട്ടിൽ തന്നെ റെഡിയാക്കിയ തൈരാണ്, പുളിപ്പില്ലാത്തൊരു തൈരാണ്. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ കൈ വെച്ചോ ഇത് നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കനും മസാലയെല്ലാം നല്ല രീതിയിൽ യോജിപ്പിച്ച് വരുന്ന രീതിയിൽ നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മസാലയും ചിക്കനും ഒക്കെ നല്ലതുപോലെ യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. നമ്മൾ എത്രത്തോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ മാറ്റി വെക്കുന്നോ അത്രയും നമ്മുടെ ചിക്കൻ നല്ലതുപോലെ സോഫ്റ്റ് ആകും. വേവുന്ന സമയത്തൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാം. ചൂടായ പാനിലേക്ക് മൂന്ന് നാല് ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ നല്ലതുപോലെ ചൂടായതിന് ശേഷം കുറച്ച് ഗരം മസാലകൾ ചേർത്ത് കൊടുക്കാം. അതേപോലെ രണ്ട് മൂന്ന് വറ്റൽമുളക്, കറുവപ്പട്ട, ഗ്രാമ്പു ഇതൊക്കെയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കുറച്ച് ജീരകം. അതിനുശേഷം നമുക്കിത് ഒരു മിനിറ്റോളം ഒന്ന് റോസ്റ്റ് ചെയ്യാം. നല്ലതുപോലെ ഇതൊന്ന് റോസ്റ്റ് ആയതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ ജീരകത്തിൻ്റെ പൊടിയും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ തീ എപ്പോഴും ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ മസാലപ്പൊടിയിലിടാൻ. ഇതൊന്ന് നല്ലതുപോലെ ചൂടായതിന് ശേഷം ഇനി നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതായ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഇപ്പം ഞാൻ തീ ഇപ്പം ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. നാലഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. അടി പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്, കാരണം നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. പിന്നെ മീഡിയം ഫ്ലെയിമിലാണ് ആദ്യം നമ്മൾ വെക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് നമ്മുടെ തീ എപ്പോഴും ചെറു തീയിൽ വേണം വെക്കാൻ. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. വീണ്ടും ഒരു നാലഞ്ച് മിനിറ്റ് ഒന്ന് വേവിക്കാനായിട്ട് വെച്ചിരിക്കാം. അതിനുശേഷം അടപ്പ് തുറന്ന് വീണ്ടും നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കനിനകത്ത് നിന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ മസാല പൗഡർ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഈ സമയത്താണ് ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. അവസാനം ചേർത്ത് കൊടുക്കുമ്പോഴായിരിക്കും കുറച്ചും കൂടെ നമുക്ക് ഇതിൽ ടേസ്റ്റും അതിൻ്റെ ഫ്ലേവറൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഒരു സ്പൂൺ മസാലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്, ഗരം മസാല. വീണ്ടും നന്നായിട്ട് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഹരിയാലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അധികം വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വെള്ളമൊക്കെ ഒഴിച്ച് വേണമെങ്കിൽ ഗ്രേവി വീണ്ടും കൂട്ടാം. ഞാൻ ഈ പരുവത്തിലാണ് ഇപ്പോൾ തീ ഓഫ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ടും എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുകയും അതേപോലെ നല്ല രുചിയിലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ്റെ ഹരിയാലി റെസിപ്പിയാണിത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ റെസിപ്പിയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.